ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ കുറച്ച് നിലക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഇത് പച്ചക്കടലയാണ്, വറുക്കാത്ത കടല. ഈ കടല നമുക്കത് വറുത്ത് ഇതിൻ്റെ തൊണ്ടൊന്ന് കളഞ്ഞെടുക്കണം. കുറച്ച് ചെറിയ ഉള്ളിയും പൊളിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഈ കടലയൊന്ന് വറുത്ത് ഇതിൻ്റെ തൊണ്ടൊന്ന് കളഞ്ഞെടുത്തുകൊണ്ട് വരാം. ഈ പാൻ അടുപ്പേലേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഈ കടല ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോകാതെ നമുക്ക് ഇതിൻ്റെ തൊണ്ടൊന്ന് കളഞ്ഞെടുക്കാൻ ചൂടാക്കി എടുത്താൽ മതി. ആദ്യം ചൂടായി വരട്ടെ. കടല തൊണ്ടൊക്കെ പോകാറായി. ഇത് നമുക്ക് തണുക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. ഇത് തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ തൊണ്ട് നമുക്ക് ആദ്യം കളഞ്ഞെടുക്കാം. കടല തൊണ്ടൊക്കെ കളഞ്ഞ് നല്ലതായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് അല്പം എണ്ണ ഒഴിച്ച് 2-3 വറ്റൽമുളക് ഒന്ന് വറുത്തെടുക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. എനിക്ക് ഒരു 5 വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. കരിഞ്ഞു പോകാതെ ഒന്ന് വറുത്തെടുക്കാം ആദ്യം. മുളക് മൂത്തത് നമുക്ക് എണ്ണയ്ക്കകത്ത് കോരിയെടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ ഒരു മുറി തേങ്ങയുടെ പകുതി ഇതുപോലെ കനം കുറച്ച് കൊത്തി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളറാകുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ഒരു കാൽഭാഗം മൂപ്പായിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് വെച്ച ചെറിയ ഉള്ളി നടുവേ കീറി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലൂടെ നമുക്ക് രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ നന്നായിട്ട് ഉള്ളിയൊക്കെ ഒരുമാതിരി വേകുന്ന വരെ നമുക്കിത് ഇളക്കി വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ അത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ആ തൊണ്ട് കളഞ്ഞ് വെച്ച കടല ഇതിനകത്തേക്ക്, കടല വറുത്തായതുകൊണ്ട് ഇളക്കി ഇങ്ങ് എടുത്താൽ മതി. പച്ചക്കടല ആയതുകൊണ്ട് ഞാൻ തൊണ്ട് കളയാൻ എളുപ്പത്തിനാണ് അത് തന്നെ വറുത്തെടുത്ത് തൊണ്ടൊക്കെ കളഞ്ഞെടുത്ത്. ഇനി ഒരു ഇതിനകത്തേക്ക് ചെറിയ നെല്ലിക്ക മുഴുവൻ വാളംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് തണുക്കാനായിട്ടൊന്ന് വാങ്ങി വെക്കാം. സ്റ്റവ് ഓഫ് ചെയ്ത് നമുക്ക് തണുക്കാൻ വെക്കാം. വറുത്ത് വെച്ചെല്ലാം നന്നായിട്ട് തണുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. മിക്സിയുടെ ജാറിലേക്ക് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ച വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇതിനകത്ത് പാകത്തിനായിട്ടുള്ള ഉപ്പ്, കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിത് അരയാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അരമുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അരിഞ്ഞ് കിട്ടും. അത് നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അതേപോലെ തന്നെ അടുപ്പിലേക്ക് വെച്ചിട്ട് ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ അവിടെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇത് കാണാൻ അരച്ചെടുത്ത് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ എണ്ണ ചൂടായിട്ട് അതിനകത്തേക്ക് നമുക്ക് കടുകിട്ട് കറിവേപ്പിലൊക്കെ ഇട്ട് ഇതൊന്ന് താളിക്കാനാണ് എണ്ണ അടുപ്പേ വെച്ചേക്കുന്നത്. ഇതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു 2 കറിവേപ്പില നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കടുകും മുളകൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിനകത്ത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഇതൊരു കളറ് കിട്ടാൻ വേണ്ടിയാണ് ഇത് ചേർക്കുന്നത്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മാത്രമേ ചേർക്കാവുള്ളൂ, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. അതും കൂടെ ചേർത്ത് നമ്മൾ അരച്ച് വെച്ച് നമ്മുടെ ചമ്മന്തിയാണ്, നമ്മൾ സൂപ്പർ ടേസ്റ്റുള്ള ചമ്മന്തിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നമുക്കതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമുക്ക് ചോറിന്, ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, നമ്മൾ സാധാരണ ദോശയ്ക്ക് ഉണ്ടാക്കുന്ന ചമ്മന്തിയെ പോലെയല്ല ഇത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതൊരല്പം ചോറിനകത്തേക്ക് എടുത്ത് വെച്ച് ചോറുന്നുണ്ട് നോക്കി. ഇതുപോലെ ആരെങ്കിലും ചമ്മന്തി തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ കടലയൊക്കെ മേടിച്ച് ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ പുതിയ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നും ചോദിക്കുന്ന പോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. എങ്കിലേ ഞങ്ങൾ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ.